ഹായ് ഓൾ, ഇന്നത്തേത് നോർത്ത് ഇന്ത്യയിലൊക്കെ കിട്ടുന്ന ഒരു സ്ട്രീറ്റ് സ്റ്റൈലിലുള്ള ബ്രെഡ് ഓംലെറ്റിൻ്റെ റെസിപ്പിയാണ്. അതിനു വേണ്ടിയിട്ട് ഒരു ചെറിയ സവോള, പകുതി തക്കാളി, കുറച്ച് വേപ്പില, മൂന്ന് പച്ചമുളക് എന്നിവ എടുത്തിട്ടുണ്ട്. നാല് എഗ്ഗ് കൂടി എടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് സെറ്റ് ബ്രെഡ് ഓംലെറ്റാണ് ഉണ്ടാക്കുന്നത്. ശേഷം ഒരു ബൗളിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം പകുതി വെച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. കറിവേപ്പിലയ്ക്ക് പകരം നമ്മൾ മല്ലിയില ആഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. തക്കാളി ഉപയോഗിക്കുമ്പോൾ അതിനകത്തുള്ള കുരു കളഞ്ഞിട്ട് എടുക്കേണ്ടതാണ്. ശേഷം അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മാത്രം കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടി ആഡ് ചെയ്ത് അത് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം രണ്ട് എഗ്ഗ് കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്ക് പാനിലേക്ക് വെച്ച് ഇത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോഴുള്ള നമ്മുടെ ഈ മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ആവത്തുള്ളൂ. പച്ചമുളകിൻ്റെയൊക്കെയാണ് നമുക്ക് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. കുട്ടികൾക്കാകുമ്പോൾ അത് അധികം വേണ്ട, പക്ഷേ നമുക്ക് വലിയവർക്ക് കുഴപ്പമില്ല, അത് നല്ലൊരു ടേസ്റ്റാണ്. ഇപ്പം ഞാൻ അടുപ്പിലായിട്ട് ഒരു പാൻ വെച്ചിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഒരു ക്യൂബ് മാത്രം നമ്മൾ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഒന്ന് മെൽറ്റ് ആയതിനു ശേഷം നമ്മളുടെ ഈ എഗ് മിക്സ്ചർ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ഇതിനകത്തേക്ക്. അതൊന്ന് നന്നായിട്ടൊന്ന് പരത്തി ഒന്ന് വെക്കുക. ഫോർക്കോ അല്ലെങ്കിൽ സ്പൂണോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നന്നായിട്ട് പരത്തി വെച്ചതിന് ശേഷം രണ്ട് ബ്രെഡാണ് ഞാനൊരു മുട്ട ബ്രെഡ് ഓംലെറ്റിലേക്ക് എടുക്കുന്നത്. രണ്ട് ബ്രെഡും ഒരു വശം എഗ് മിക്സ്ചറിൽ മുക്കിയതിന് ശേഷം അതിനകത്തേക്ക് തന്നെ വെച്ച് കൊടുക്കുക. ശേഷം നമ്മളിത് കൂടുതൽ വേവാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് ഒരു വശത്ത് നിന്ന് മടക്കിയെടുക്കാവുന്നതാണ്. എഗ്ഗ് കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടെക്സ്ചർ നഷ്ടപ്പെടും, ആ ഒരു ടേസ്റ്റ് നഷ്ടപ്പെടുന്നതാണ്. സോ കൂടുതൽ വേവിക്കാതിരിക്കുക. ശേഷം ഇതൊരു സൈഡിൽ നിന്ന് മടക്കിയതിന് ശേഷം മടക്കി അകത്തേക്ക് വെച്ചതിന് ശേഷം ഒരു ബ്രെഡിൻ്റെ മേളിലേക്ക് ഒരു ചീസ് സ്ലൈസ് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ചെദർ ചീസാണ് ഞാനിവിടെ വെച്ച് കൊടുത്തിരിക്കുന്നത്. ശേഷം ഈ രണ്ട് ബ്രെഡും കൂടി നമുക്ക് ഇതുപോലെ മടക്കി വെക്കാം. ഇതിന് ശേഷം നമുക്ക് ഒന്ന് രണ്ട് വശം ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിട്ടതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഈ സമയത്തൊക്കെ ലോ ഫ്ലെയിമിലാണ് ഞാനിത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ ബ്രെഡ് ഓംലെറ്റിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് പുറത്ത് നല്ല സോഫ്റ്റ് ആയിരിക്കും, എഗ്ഗ് നല്ല റഫായിട്ടിരിക്കത്തില്ല, അകത്ത് നല്ല ജ്യൂസി ആയിരിക്കും നമ്മുടെ ഈ ചീസൊക്കെ മെൽറ്റായിട്ട്. സോ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. സ്ട്രീറ്റ് സ്റ്റൈൽ വൺ ആണ്. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. സോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യുക, എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.